Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
C P I നേതാവും മുൻ രാജ്യസഭാ അംഗവുമായിരുന്ന പി നാരായണൻ നായരുടെ അനുസ്മരണ യോഗം കിള്ളിമംഗലത്ത് വെച്ച് നടന്നു.
ഇൻകുലാബ് സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! സിപിഐ സിന്ദാബാദ്! സഖാവ് പി എൻ ദിനം സിന്ദാബാദ്! സഖാവ് പി എൻ ദിനം സിന്ദാബാദ്! സിപിഐ സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്!
സിപിഐ നേതാവും മുൻ രാജ്യസഭാംഗവും മാതൃഭൂമി പത്രത്തിന്റെ പത്രാധിപരായിരുന്ന പി നാരായണൻ നായരുടെ അനുസ്മരണ യോഗം കിള്ളിമംഗലത്ത് നടന്നു. രാവിലെ പി എൻ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം എം ആർ സോമനാരായണൻ അനുസ്മരണ പ്രഭാഷണം നടത്തി.
കേരളത്തിലെ സ്ഥാപക നേതാക്കളിൽ പ്രമുഖനായ സഖാവ് പി എൻ എന്ന് നമ്മൾ വിളിക്കപ്പെടുന്ന സഖാവ് പി നാരായണൻ നായരുടെ അൻപത്തി രണ്ടാമത് ചരമവാർഷിക വാർഷിക ദിനമാണ് ഇന്ന്. സഖാവ് പി എൻ ഉൾപ്പെടെയുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യകാല നേതാക്കൾ വളർത്തിയെടുത്ത അല്ലെങ്കിൽ രൂപം കൊടുത്ത ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപം കൊണ്ടതിൻ്റെ ഏതാണ്ട് നൂറാമത് വാർഷിക ആഘോഷിക്കുന്ന ഒരു സമയത്താണ് സഖാവ് പി എൻ്റെ അൻപത്തിരണ്ടാം ചരമദിനം ഇപ്പോൾ നമ്മൾ ആചരിക്കുന്നത്. ഒരു കാലത്ത് കമ്മ്യൂണിസ്റ്റുകാരെന്നറിയപ്പെട്ടാൽ, അറിഞ്ഞാൽ ജയിലിലും ഒളിവിലും തടങ്കലുമൊക്കെയായി മർദ്ദനവുമെല്ലാം കഴിഞ്ഞിരുന്ന ഒരു കാലഘട്ടത്തിൽ അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട്, അതിനെയെല്ലാം നേരിട്ടുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വർഗ ബഹുജന സംഘടനകളായ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനവും കർഷക പ്രസ്ഥാനവും എല്ലാം കേരളത്തിൽ രൂപം കൊടുക്കാനും അത് വളർത്തിയെടുക്കുന്നതിലും സഖാവ് പി എൻ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. അതിലുപരി പത്രത്തിൻ്റെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള പത്രം ദേശാഭിമാനി, ജനയുഗം ഉൾപ്പെടെയുള്ള, നവയുഗം ഉൾപ്പെടെയുള്ള പാർട്ടിയുടെ പ്രസിദ്ധീകരണങ്ങൾ അതിന് നേതൃത്വം കൊടുക്കുകയും അത് കേരളത്തിലെമ്പാടും അതിന് പ്രചാരണം കൊടുക്കുന്നതിനൊക്കെ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളും സഖാവ് പി എൻ ഏർപ്പെട്ടിരുന്നു.
സി പി ഐ chelakkara മണ്ഡലം സെക്രട്ടറി പി ശ്രീകുമാരൻ അധ്യക്ഷത വഹിച്ചു. സി പി ഐ ജില്ലാ കൗൺസിൽ അംഗം അരുൺ കാളിയത്ത്, C P I Panjal local committee secretary P Krishnankutty, C P I Panjal local committee അംഗങ്ങളായ സജീവ വാസുദേവൻ, ഇ ജയപ്രകാശ്, എ കെ നൂറുദ്ദീൻ, രാമദാസ് കാറാത്ത് എന്നിവർ സംസാരിച്ചു.
അമ്പത്തിരണ്ടാമത് ചരമവാർഷിക ദിനമാണ് ഇന്ന്.
നമ്മളെല്ലാ വർഷവും വളരെ വിപുലമായ രീതിയിലാണത് ആചരിക്കാറുള്ളത്. ഇത്തവണ അല്പം ചുരുങ്ങിയാണത് ആചരിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. കാരണം പാർട്ടിയുടെ ഇരുപത്തഞ്ചാം പാർട്ടി കോൺഗ്രസിൻ്റെ ഭാഗമായിട്ടുള്ള പാർട്ടി ജില്ലാ സമ്മേളനം ഇന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള തീയതികളിലായിട്ട് ഇരിഞ്ഞാലക്കുട വെച്ച് നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മറ്റ് പരിപാടികൾ ഉള്ളതുകൊണ്ടാണ് ഇതിൻ്റെ ചടങ്ങ് അല്പം ചുരുക്കി നടത്തേണ്ടി വന്നത്. ഇവിടെ സോമേട്ടനെ പോലുള്ള ആളുകൾ സൂചിപ്പിച്ചതുപോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രൂപീകരണ ഘട്ടത്തിൽ വളരെ ത്യാഗപൂർണമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ സഖാവാണ് സഖാവ് പി എൻ. അദ്ദേഹം മുന്നോട്ട് വെച്ച അല്ലെങ്കിൽ അദ്ദേഹം ഉയർത്തിപ്പിടിച്ച നിലപാടുകൾ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകാമെന്ന് പ്രതിജ്ഞ ചെയ്യൽ മാത്രമായിരിക്കും ഈ അവസരത്തിൽ നമുക്ക് ചെയ്യാൻ കഴിയാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട, അദ്ദേഹത്തിന് വേണ്ടി നൽകാൻ കഴിയാവുന്ന സ്മാരകമെന്ന് ഞാൻ കണക്കാക്കുന്നു. എന്തായാലും ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ.
ദിനമാണ് ഇന്നിപ്പോൾ, ചരമവാർഷിക ദിനമാണ് ഇന്നിപ്പോൾ നമ്മളിവിടെ ആചരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ നമുക്കെല്ലാം ഊർജമായി ഭവിച്ചിട്ടുണ്ട്. അത് കൂടുതൽ കൂടുതൽ ഈ ഓർമ്മപ്പെടുത്തലിലൂടെ നമ്മളിലേക്ക് കൂടുതലായി ഉണ്ടാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
News desk C C V.